ശ്രീ എം വിജിൻ, ഇപ്പോൾ നാലാമത്തെ ഡൈവും നടത്തിക്കഴിഞ്ഞു. അതായത് താങ്കൾ ഇപ്പോൾ പറഞ്ഞതനുസരിച്ച് ഉച്ച കഴിഞ്ഞ് അടുത്ത ദൗത്യവും ഇപ്പോൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഈ രക്ഷിക്കുന്നതിനായി നേവിയുടെ ഭാഗത്ത് നിന്ന് ഒരു സ്പെഷ്യൽ ടീം തന്നെ ബോട്ടുകളിൽ ഈ മൺതിട്ടയ്ക്ക് ചുറ്റും തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് അങ്ങനെ സുരക്ഷയൊരുക്കുന്നതിന് ഒരു സംഘം, ഈ അറ്റംപ്റ്റ് തുടരാൻ മൽപെയുടെ ടീം, ആ രീതിയിലാണോ ഇപ്പോൾ പ്രവർത്തനം?
അല്ല, തീർച്ചയായും. ഇപ്പോൾ നമ്മളിവിടെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണിച്ചതുപോലെ തന്നെ ആ മൺതിട്ട കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും നമ്മുടെ പോയിന്റിന് വെച്ചിരിക്കുന്നത്. അവിടെ മത്സ്യത്തൊഴിലാളികളുടെ മൂന്ന് ബോട്ടുകളുണ്ട്. അതിന് പുറമെ നേവിയുടെ നേരത്തെ തന്നെയുള്ള ബോട്ടുകളും ഇതിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആങ്കറിംഗ് പൂർണ്ണമായും നടത്തുന്നത് നേരത്തെ പറഞ്ഞ മണൽത്തിട്ടയുടെ ഒരു പോയിന്റ് ഉപയോഗിച്ച്, കരയിൽ നിന്ന് മറ്റൊരു പോയിന്റ്, മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് അത് രണ്ട് പോയിന്റായി ഉപയോഗിച്ചുകൊണ്ടാണ് ആങ്കറിംഗ് കൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ ഡൈവിംഗ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും നേവിയുടെ ഒരു സംരക്ഷണത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ രക്ഷാദൗത്യം, ഈ ഈ ഡൈവിംഗ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യ ഡൈവുകളിൽ പാറയായിരുന്നു അടിയിൽ, അധികം താഴേക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. താങ്കൾക്ക് കൺഫേം ചെയ്യാൻ സാധിക്കുമോ, ആദ്യത്തെ ഡൈവുകളിൽ എന്തെങ്കിലും വസ്തുക്കളിലേക്കോ അല്ലെങ്കിൽ ഈ ലോറി എന്ന് കരുതുന്ന സ്ട്രക്ചറിനടുത്തേക്കോ പോകാൻ സാധിച്ചിരുന്നോ?
ഇല്ല, ഇല്ല, ഇവിടെ നിങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആദ്യ രണ്ട് ഡ്രൈവിങ്ങിലും അത്തരത്തിലുള്ളൊരു ഫൈൻഡിങ്സിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. മൂന്നാമത്തെ ഡൈവിങ്ങിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ഒഴുക്ക്, അത് ആണ് നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നത്. ഇന്ന് പൊതുവിൽ മഴ ഇവിടെ ഉണ്ടായിട്ടില്ല. ആ മഴയുടെ ഒരു പ്രശ്നം നിലവിൽ നമ്മുടെ മുന്നിൽ ഇന്നുണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പോൾ കാലാവസ്ഥ ചെറിയൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. എങ്കിലും ഒഴുക്ക് ശക്തമാണ്. അതാണ് ഒരു പ്രതികൂലമായ സാഹചര്യം. രണ്ട് ഡൈവിങ്ങിലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് മൻപെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും നമ്മളെ അറിയിച്ചത്.
ഇന്ന് എത്ര സമയം വരെ ഈ ദൗത്യം തുടരാൻ സാധിക്കും? നമുക്ക് പ്രകാശം മങ്ങുന്നതോടുകൂടി അവസാനിപ്പിക്കുകയാണോ? എന്താണ് ഇന്നത്തെ ദൗത്യത്തെക്കുറിച്ച് തീരുമാനിച്ചിരിക്കുന്നത്?
ഈ ആ നിലയിൽ തന്നെയാണ് മുന്നേ നിശ്ചയിച്ചതുപോലെ നമുക്ക് ഡേ ലൈറ്റിൽ മാത്രമാണ് ഈ പ്രവർത്തനം നടത്താൻ പറ്റുക. സ്വാഭാവികമായിട്ടും ഡൈവിംഗ് നടക്കുമ്പോഴും പുഴ പൂർണ്ണമായി കലങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് വിസിബിലിറ്റിയുടെ ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മൻപേ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം കൂടി വെച്ചുകൊണ്ടാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. ഇതിലും ദുഷ്കരമായ ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം പ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തോടൊപ്പമുള്ള മത്സ്യത്തൊഴിലാളികളും ഇവിടെയുള്ള പ്രദേശവാസികളുമെല്ലാം നമ്മളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡേ ലൈറ്റിൽ തന്നെയാണ് നമ്മൾ പ്രധാനം. ഇരുട്ട് വരുന്നതോടുകൂടി ഈ ഈ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ ഇന്ന് രാവിലെ മുതൽ അദ്ദേഹം തരുന്ന ഒരു വലിയ പ്രതീക്ഷയുണ്ട് മത്സ്യത്തൊഴിലാളികൾ കൂടി ഇതിന്റെ ഭാഗമായി ജോയിൻ ചെയ്തതോടുകൂടി. കാരണം നേവിയുടെ തന്നെ ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവെച്ചത് പുഴയെക്കുറിച്ച് കുറച്ചുകൂടി കൂടുതലായി അറിയാൻ പറ്റുന്നവരാണ് ഇവിടുത്തെ പ്രദേശവാസികൾ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾ. അപ്പോൾ അവരുടെ ഒരു അനുഭവം നമുക്കിതിൽ കൂടുതൽ മുതൽക്കൂട്ടാവുന്നുണ്ട്. അതോടെ മൻപേ പോലുള്ള വൈദഗ്ധ്യമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ പറഞ്ഞത് കടലിലുൾപ്പെടെയുള്ള ചില സംഭവങ്ങളിൽ മൻപേ നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരം രക്ഷാദൗത്യങ്ങൾ അദ്ദേഹം ഇടപെട്ട ഒരാൾ കൂടിയാണ് എന്നുള്ളതും നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഓക്കെ, വളരെ നന്ദി ശ്രീ എം വിജിൻ M L A.